2009-ൽ പുറത്തിറങ്ങിയ കേരള കഫേ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയായി തീർന്ന താരമാണ് കനി കുസൃതി. 2019-ൽ ബിരിയാണി എന്ന ചിത്രത്തിലെ അഭിനയ പ്രകടനത്തിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ഈ നടിക്ക് ലഭിച്ചു. കനി കുസൃതി അഭിനയിച്ച All We Imagine as Light എന്ന ചിത്രം ഇക്കഴിഞ്ഞ can American ഫെസ്റ്റിവലിൽ ഏറെ പ്രശംസ നേടുകയുണ്ടായി. കനിയുടെ കാഴ്ചപ്പാടുകളും ജീവിത രീതിയും ഏറെ ചർച്ചാ വിഷയമാകാറുണ്ട്. ഇപ്പോഴിതാ തന്റെ ചില ബാല്യകാല അനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് നടി. അച്ഛനും അമ്മയും തന്നോടൊരു കൂട്ടുകാരിയോടെന്ന പോലെയാണ് പെരുമാറുന്നത്. ചെറുപ്പം മുതൽക്കേ അങ്ങനെ തന്നെയാണ്. എന്നെ കൂടുതലും നോക്കിയിട്ടുള്ളത് അച്ഛനാണ്. സ്കൂളിൽ അയക്കുന്നതും ഭക്ഷണം വാരി തരുന്നതുമെല്ലാം അച്ഛനായിരുന്നു. അമ്മയായിരുന്നു ജോലിക്ക് പോയിരുന്നത്. എന്റെ 20-ാമത്തെ വയസ്സിൽ ഗർഭിണിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പീരിയഡ്സ് ആകാൻ കുറച്ച് വൈകുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴുമെല്ലാം ഗർഭിണിയാണെന്ന് തോന്നും. ആ സമയത്ത് ഒരു പാതിരാത്രിയിൽ ഞാൻ അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചത് നിനക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നോ എന്നാണ്. ഞാൻ ഇല്ലെന്ന് മറുപടി പറഞ്ഞു. അത് കേട്ട അമ്മ കുഴപ്പമില്ലെന്നും അബോർഷൻ ചെയ്യാമെന്നും നിസ്സാരമായാണ് മറുപടി പറഞ്ഞത്.